ഹലോ നമസ്കാരം, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇപ്പോൾ ലൈവ് തുടങ്ങിയിട്ടുണ്ട് ബിഗ് ബോസിൽ. ഇന്നും പ്രശ്നം ഭക്ഷണം തന്നെ. ഇന്ന് ഭക്ഷണം എന്ന് പറഞ്ഞാൽ മുട്ട മുട്ട കാണാനില്ല. ഓരോരുത്തർക്കുമുള്ള ഇത്ര ഇത്ര എണ്ണം ബിഗ് ബോസ് കൊടുത്തിരുന്നു. അതിൽ കാണാനില്ല എന്നാണ് പറഞ്ഞത്. ഒരുപാട് മുട്ടകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ്. നഷ്ടപ്പെട്ട് വേറെ ആരുമില്ല കേട്ടോ, അക്ബർ, ആര്യൻ, സാബുമാൻ ഇവർക്കൊക്കെ കഴിക്കാനുള്ള മുട്ടയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അവിടെ ചർച്ചയിൽ പോകുമ്പോൾ പ്രധാനമായിട്ടും കള്ളന്മാരുടെ പേരായിട്ട് പറയുന്നത് പട്ടാ ഗേൾസ്, അതായത് മൂന്ന് പെൺകുട്ടികൾ പോലെ ബാക്കിയുള്ളൂ. അത് അനുമോളും നൂറ, ആദില. പിന്നെ എടുക്കാൻ ചാൻസ് ഉള്ളത് നെവിനാണ്. നെവിൻ പറഞ്ഞു ഞാൻ എടുത്തിട്ടേ ഇല്ല എന്നാണ്. ഇതിൽ ഏറ്റവും വലിയ കള്ളൻ എന്ന് പറയുന്നത് നെവിനാണ്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും വലിയ കള്ളൻ നെവിനാണ്. പക്ഷേ അക്ബറിനും ആര്യനും നെവിനെ ഭയങ്കര വിശ്വാസമാണ്. ഇത് കട്ടെടുത്തിരിക്കുന്നത് മുഴുവൻ ഈ പെൺകുട്ടികളാണെന്നുള്ള രീതിയിലാണ് ഇവരിപ്പോൾ കഥ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് ഇത് പതുക്കെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറാൻ പോവാണ്. ഇതിപ്പോൾ എന്താ വെച്ചാൽ അവർക്കൊന്നും മുട്ട കിട്ടില്ല, ഇവരെ മുട്ട കഴിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് അവകാശപ്പെട്ടുള്ള രണ്ട് മുട്ട എത്രയാണ് അത് അത് മാത്രം ഞങ്ങൾ എടുത്തിട്ടുള്ളൂ എന്ന് ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വേണ അപ്പോൾ പക്ഷെ ഇവർ അവർ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ല നിങ്ങൾ തന്നെ കഴിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെവിൻ ഇതിൽ നിന്ന് കൈയൊഴിഞ്ഞു, ഏയ് ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല, ഞാൻ ഭക്ഷണം കട്ടെടുത്ത് കഴിക്കുന്ന ആളല്ല എന്നൊക്കെയാണ് നെവിൻ പറയുന്നത്. നമുക്കറിയാവുന്നതല്ലേ നെവിൻ എത്രമാത്രം ഭക്ഷണമാണ് അതിനകത്തുനിന്ന് കട്ടെടുത്ത് കഴിക്കുന്നതെന്ന്. ഇവർക്കൊരു കാര്യമുണ്ട്, ഈ ആര്യനും അക്ബറിനും ഒരു കാര്യമുണ്ട്. നെവിൻ എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കുകയും പിന്നീട് ലാലേട്ടൻ അത് കാണിച്ചു കൊടുത്താൽ പോലും അത് തമാശയായി കളയുകയും ചെയ്യും. നേരെ മറിച്ച് ഇതിപ്പോൾ ആ പെൺകുട്ടികളാണിത് എടുത്ത് എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് വലിയൊരു ഇഷ്യൂ ആയിട്ടും വീടിനകത്ത് ഭയങ്കര ഭൂകമ്പമാക്കാനാണ് ഇവരെ താല്പര്യം. നെവിൻ എടുത്തു കഴിഞ്ഞാൽ അത് നെവിനല്ലേ എന്നുള്ള രീതിയിൽ പോകും. അതേപോലെ സാബുമാൻ്റെ ഇപ്പോഴത്തെ ഒരു കളി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആര്യനെയും അതുപോലെ അക്ബറിനെയും ഒരു ഗ്രൂപ്പിൽ പെട്ട പോലെ തന്നെയാണ്. അത് ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞല്ലോ ക്യാപ്റ്റൻസിയുടെ സാബുമാൻ്റെ എങ്ങനെയുണ്ടാന്ന് വെച്ചപ്പോൾ പ്രധാനമായിട്ടും അക്ബറിൻ്റെയും ആര്യൻ്റെയും കാര്യ ഉപദേശം കൂടി ചോദിച്ച് അവരെ എങ്ങനെയാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ടൊക്കെയാണ് ആ സാബുമാൻ പല തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. സത്യമാണ്, എനിക്കത് തോന്നിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തൊരു പ്രശ്നം വന്നാലും ഇപ്പോൾ ആദില, നൂറ, അനുമോൾ എന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയായിരിക്കും അവരുടെ സ്ട്രാറ്റജി ഇനി അങ്ങോട്ട്. കാരണം വീക്ക് കണ്ടസ്റ്റൻസ് ആയിരിക്കും ലേഡി കണ്ടസ്റ്റൻസ്, അവരെ പുറത്താക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരിക്കും ഇനിയുള്ള എല്ലാവരും കളിക്കാൻ പോകുന്നത്. സാബുമാനെ പരമാവധി അവർ പ്രൊട്ടക്ട് ചെയ്യാൻ തന്നെയായിരിക്കും നോക്കുന്നത്. കാരണം വെച്ചാൽ സാബുമാനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ സ്ട്രോങ്ങസ്റ്റ് ആയി മൂന്ന് പെൺകുട്ടികൾ പോയാൽ പിന്നെ വീക്കസ്റ്റ് ആയിട്ടുള്ള സാബുമോൻ എന്തായാലും പോകും. അപ്പോൾ പിന്നെ ഇവർക്ക് കുറേ ആൾക്കാർക്ക് ടോപ്പ് ഫൈവിലോ ടോപ്പ് ത്രീയിലോ എത്താനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നത് ഇനി ഈ വീക്ക് മുഴുവൻ അറ്റാക്ക് വരുന്നത് ഈ മൂന്ന് പെൺകുട്ടികൾക്ക് മാത്രമായിരിക്കും. അത് മുട്ട വിഷയത്തിൽ തുടങ്ങി ഇനി എങ്ങോട്ടൊക്കെ പോകുമെന്നുള്ളത് ഈ വീക്കിൻ്റെ അവസാനം വരെ നമുക്ക് കാണേണ്ടി വരും. എന്തായാലും അക്ബർ ഇന്നത്തെ എപ്പിസോഡ് കൂടി ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. ഭയങ്കര സന്തോഷമാണ്, ആക്റ്റീവാണ്. ഇത്രയും നാളും ഉറങ്ങിയ പോലെ ഓരോ മുക്കിലും മൂലയിൽ നിന്ന് കരയിലും പിടിക്കലും ഉണ്ടായിരുന്ന അക്ബറിനെ ഇന്നലത്തെ എവിക്ഷൻ കാറിൽ കൊണ്ട് ഇറക്കുകയും ബിഗ് ബോസ് welcome എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു ഇതിലല്ലേ കൊണ്ടു നിർത്തി, ഒരു സൂപ്പർ സ്റ്റാറിനെ പോലെ കൊണ്ടു നിർത്തിയപ്പോൾ അക്ബറിന് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. കാരണം പൊതുജനങ്ങളും അതുപോലെ തന്നെ ബിഗ് ബോസും അക്ബറിന്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. പിന്നെ തീർച്ചയായും അനുമോൾക്കും അതുപോലെ അനീഷിനൊക്കെ ഒരുപാട് വിമർശനങ്ങളാണ് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ നെഗറ്റീവായിട്ട് പുറത്തേക്ക് പോയി എന്നുള്ളൊരു വിശ്വാസം അക്ബറിന്, അത് അക്ബറിന്റെ വിശ്വാസം മാത്രമാണ്. പ്രേക്ഷകർ അതൊക്കെ കാണുന്നുണ്ടല്ലോ. പ്രേക്ഷകർ ഇപ്പോഴും അനുമോളുടെ കൂടെ തന്നെയാണ്, അനീഷിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ അനീഷിന്റെ കൂടെ തന്നെയാണ്. അത് അക്ബറിന് അറിയില്ല. അക്ബറിന്റെ വിചാരം എന്താണ്, എനിക്കാണ് ഇപ്പോൾ കൂടുതൽ പിന്തുണ എന്ന രീതിയിലാണ് അക്ബർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും മാത്രം കാര്യങ്ങളാണല്ലോ അനുമോള് കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അക്ബറിനെ ബസ്സിൽ നിൽക്കുന്ന പോലെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് അക്ബറിനോടല്ല ചോദ്യം ചെയ്തത്, കൂടുതലും അനുമോളോടാണ് ലാലേട്ടൻ വന്ന് വീക്കെൻഡിൽ ചോദ്യം ചെയ്തത്. അതേപോലെ ആള് എവിക്ഷന് രക്ഷപ്പെടുകയും ചെയ്തപ്പോൾ പ്രേക്ഷകരത് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല, തള്ളിക്കളഞ്ഞു എന്നുള്ള രീതിയിലാണ് അക്ബർ മനസ്സിലായത്. അത് ശരി തന്നെയാണ്, ആ ഒരു കാര്യം പ്രേക്ഷകർ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷെ അനുമോൾക്ക് മേത്തുണ്ടായുള്ള ഫിസിക്കൽ അറ്റാക്കിനൊന്നും ആൾക്ക് തള്ളിക്കളഞ്ഞിട്ടില്ല. അനുമോൾ പറഞ്ഞത് ആ വാക്ക് മോശമായി എന്ന് പോയെന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. അതിപ്പോൾ അതിനകത്തുള്ള കണ്ടസ്റ്റൻസും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ലക്ഷ്മി ഇന്നലെ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ അതിനകത്ത് വെച്ച് പറഞ്ഞത് അനുമോൾക്ക് ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ആ വാക്ക് പ്രയോഗിക്കാൻ പാടില്ല എന്നാണ്. പിന്നെ ഇതിൽ നെവിൻ്റെ കാര്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് പറയാനുള്ളത്. നെവിൻ പല കാര്യങ്ങളും അനുമോൾക്കെതിരായിട്ടും അത് അതായത് ക്യാപ്റ്റൻസിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും ലാലേട്ടൻ അത്ര മുഖവിലയ്ക്ക് എടുത്തില്ല. ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞാൽ എപ്പോഴും ആ മൂന്ന് കണ്ടസ്റ്റൻസ് മാത്രമാണ് ക്യാപ്റ്റൻസിയിൽ പങ്കെടുക്കാറ്. അതിൻ്റെ ഇടയ്ക്കാണ് നെവിൻ വന്നിട്ട് ഓരോ കളികൾ കളിച്ചിട്ട് അത് കൂടുതൽ വഷളാക്കിയത്. അതിനെക്കുറിച്ചൊന്നും ലാലേട്ടൻ ചോദിച്ചിട്ടില്ല. അതുപോലെ ആര്യൻ പോക്കറ്റിൽ ഒളിപ്പിച്ചു വെക്കുന്നതും ആര്യൻ്റെ പല തരത്തിലുള്ള കള്ളത്തരങ്ങളോ ഒന്നും തന്നെ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. അക്ബറിൻ്റെ ഇതുപോലെയുള്ള പല ഫിസിക്കൽ ഇത് അറ്റാക്കുകൾ അതിനെക്കുറിച്ചും ചോദിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും വീക്കെൻഡിനെ കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അക്ബറിൻ്റെ ഒരു കോൺഫിഡൻസ് എന്തായാലും ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് കൂടി കൂടുതലാണ്, അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് കൂടിയിരിക്കുകയാണ്. ആര്യനെ എനിക്ക് തോന്നുന്നത് കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. കാരണം ആര്യനിപ്പോൾ അക്ബറിൻ്റെ ഒരു തിരിച്ചുവരവ് കൂടുതൽ ചിന്തിക്കുന്നുണ്ട് ആര്യന് ഇനി എന്താണെന്നുള്ള രീതിയിൽ. കാരണം അക്ബർ പോയിരുന്നെങ്കിൽ ആര്യന് കുറച്ചും കൂടി ഈസി ആവുമായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതെല്ലാം ഷോ ഗെയിമാണല്ലോ. അപ്പോൾ അവർക്ക് അവിടെ ഒരു ഗ്യാങ് പോലെ നിന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് വിന്നർ ആവണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. പ്രേക്ഷകർ ഈ ഒരു വീക്കിൽ നെവിൻ്റെ കൂടെ നിൽക്കുവോ, അനുമോൻ മോളുടെ കൂടെ നിൽക്കുവോ, അനീഷിൻ്റെ കൂടെ നിൽക്കുവോ ഒന്നും പറയാൻ പറ്റില്ല. അനുമോളെ എൻ്റെ അഭിപ്രായത്തിൽ കുറച്ചുകൂടി സൂക്ഷിച്ച് പറയേണ്ടടുത്ത് നല്ല കാര്യങ്ങൾ പറഞ്ഞ് അടുക്കളയിൽ അധികം കയറാതെ വലിയ അമ്മായിയായിട്ടോ അല്ലെങ്കിൽ വലിയ കാർന്നോറ്റായിട്ടൊന്നും നിൽക്കാതെ അനു അനുമോളായിട്ട് നിന്ന് കളിച്ചു പോയിരിക്കും നല്ലത്. പ്രത്യേകിച്ച് അടുക്കളയിൽ കയറരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അനീഷ് അതുപോലെ അനാവശ്യമായുള്ള കാര്യങ്ങൾക്ക് വാക്ക് തർക്കത്തിനൊന്നും പോകാതെ പറയേണ്ടടുത്ത് കൃത്യമായിട്ട് എന്നും പറഞ്ഞു പോകുന്ന പോലെ എവിടെയും ആരും മുഖത്ത് നോക്കി പറയുന്നത് തൻ്റെ അടുത്തോടെ നിൽക്കാനാണ് എനിക്ക് അനീഷിനോട് പറയാനുള്ളത്. ആര്യനും അക്ബറും ഇനി എന്ന് വെച്ചാൽ സ്ട്രോങ് ആയിട്ട് തന്നെ കളിക്കും ഈ ഒരാഴ്ച. കാരണം അക്ബറിന് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ കോൺഫിഡൻസ് അധികമാണ്. അപ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടാകുമ്പോൾ അക്ബർ ഭയങ്കരമായിട്ടുള്ള വാക്കുകളാണ് പ്രയോഗിക്കുക മറ്റുള്ളവരുടെ അടുത്ത്. അതൊന്നും ബിഗ് ബോസ് ചോദിക്കാനോ ലാലേട്ടൻ ചോദിക്കാനോ പോകുന്നില്ല. അത് ഇന്നലത്തോടുകൂടി തന്നെ അക്ബർ മനസ്സിലായിട്ട്. അപ്പോൾ ഈ ഒരു ആഴ്ച കൂടുതൽ സ്ട്രോങ് ആയിട്ട് കളിക്കാൻ പോകുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്തായാലും അക്ബർ തന്നെയായിരിക്കും.